Retail നിക്ഷേപകർക്ക് അഭിമാനമായി ലുലുവിന്റെ ഓഹരികൾക്ക് പുതിയ പൊൻതൂവൽ കൂടി. lulu റീറ്റെയിലിന്റെ ഓഹരികൾ സുപ്രധാനമായ FTSE global equity index സീരീസിലേക്ക്. ലുലുവിന്റെ ഓഹരികളിൽ വൻതോതിൽ നിക്ഷേപമൊഴുകാനും ഓഹരി വില കുതിക്കാനും വഴിയൊരുക്കുന്ന മികച്ച നേട്ടമാണിത്. വികസിത, വികസ്വര രാജ്യങ്ങളിലെ വലിയ സാധ്യതകളുള്ള ഓഹരികളെയാണ് ഈ സൂചികയിൽ ഉൾപ്പെടുത്താറുള്ളത്. ഈ സാഹചര്യത്തിൽ lulu റീറ്റെയിലിന്റെ നേട്ടങ്ങളിലെ പുതിയ സുപ്രധാനമായ പൊൻതൂവലായി മാറി FTSE global equity index സീരീസിലേക്കുള്ള പ്രവേശനം. gcc മേഖലയിലെ ഏറ്റവും വലുതും അതിവേഗം വളരുന്നതുമായ റീറ്റെയിൽ ശൃംഖലയായ lulu റീറ്റെയിലിന്റെ ഓഹരികൾ അബുദാബി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തത് കഴിഞ്ഞ നവംബറിലായിരുന്നു. 172 കോടി ഡോളർ സമാഹരിച്ച ലുലുവിന്റെ IPO ആ വർഷത്തെ റെക്കോർഡ് റീറ്റെയിൽ IPOയുമായി നേടി. മൊത്തം 37 ബില്യൺ ഡോളറിന്റെ ഓഹരികൾക്കുള്ള ഡിമാൻഡായിരുന്നു lulu IPOയ്ക്ക് ലഭിച്ചത്. 25 ഇരട്ടിയിലേറെ സബ്സ്ക്രിപ്ഷൻ. 1.27 ദിർഹമാണ് നിലവിൽ ഓഹരി വില. ജൂൺ 23-ഓടെ FTSE സൂചികയിൽ lulu റീറ്റെയിൽ ഓഹരികൾ ഇടം പിടിക്കുമെന്ന് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് lulu സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ കീഴിലുള്ളതാണ് FTSE Russell നിയന്ത്രിക്കുന്ന FTSE global സൂചിക. ആഗോളതലത്തിലെ നിക്ഷേപകർ ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്ന സൂചികയാണിത്. മികച്ച വളർച്ചാ സാധ്യതയുള്ള ഓഹരികളെ ഈ സൂചികയിൽ എത്താറുള്ളൂ എന്നതിനാൽ ലോകമെമ്പാടു നിന്നുള്ള നിക്ഷേപക സ്ഥാപനങ്ങൾ, മ്യൂച്വൽ ഫണ്ടുകൾ, എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകൾ എന്നിവയിൽ നിന്നെല്ലാം നിക്ഷേപം ലുലുവിലേക്കെത്തും. FTSE mid cap, all world, all cap, total cap സൂചികകളിലാണ് lulu ഓഹരികൾ ഇടം നേടുന്നത്. ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന നേട്ടം.